പുനലൂർ നഗരസഭയിലെ ആരംപുന്നയിൽ പുതുതായി ആരംഭിച്ച നഗരാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. മികച്ച ആരോഗ്യ സംരക്ഷണം ഗ്രാമമേഖലയിലേക്ക് എന്ന ലക്ഷ്യത്തോടെയാണ് നഗരാരോഗ്യ കേന്ദ്രങ്ങൾ ഗ്രാമീണ മേഖലകളിൽ ആരംഭിക്കുന്നത്. ആരംപുന്ന പുന്നക്കര ജംഗ്ഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ നഗരാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനമെന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ ലാബിന്റെ പരിശോധനാ പ്രവർത്തനങ്ങളാണ് ആരംഭിക്കുന്നത്. പക്ഷേ ലാബിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അത് കുറച്ച് കഴിഞ്ഞേ ലാബിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകിട്ട് 7:30 വരെ ഇവിടെ ഒപി പ്രവർത്തനമുണ്ടാകും. നമ്മുടെ ഡോക്ടർ വേദിയിലുണ്ട്. ഡോക്ടറും ഫാർമസിസ്റ്റും ഉൾപ്പെടെ അഞ്ച് ജീവനക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊരു മിനി ആശുപത്രിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകിട്ട് 7 വരെ എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. പലപ്പോഴും പ്രധാനപ്പെട്ട ആശുപത്രികളിൽ പോലും ഉച്ച കഴിഞ്ഞ് ഒരു ഒപി സൗകര്യം പലയിടത്തും നമുക്ക് കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അവിടെയാണ് നമ്മുടെ ഒരു ഗ്രാമപ്രദേശത്ത്, നഗരസഭയാണെങ്കിലും ഇതൊരു ഗ്രാമപ്രദേശമാണ്, ഉച്ചയ്ക്ക് 1:30 മുതൽ 7:30 വരെ ഈ സേവനം നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട ക്ലിനിക്കിന്റെ പ്രവർത്തനമുണ്ട്. അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും ക്ലിനിക്കിന്റെ പ്രവർത്തനമുണ്ട്. ഈ സഞ്ജീവനി എന്നുള്ള പോർട്ടൽ ഉപയോഗിച്ചുകൊണ്ട് വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം നമുക്കിവിടെ ലഭ്യമാകും. അതുമാത്രമല്ല, ആഴ്ചയിൽ ഒരിക്കൽ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ ഒപി സേവനം ഉണ്ടാകും, അല്ലേ? ഉണ്ടാകും, ആഴ്ചയിൽ 2 ദിവസം. മാത്രമല്ല, ഈ സെന്ററിന്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ പരിപൂർണമായും സൗജന്യമായ നിലയിലാണ് ഇവിടുത്തെ സേവനം.
നഗരസഭാ അധ്യക്ഷ ബി സുജാത അധ്യക്ഷത വഹിച്ചു. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും പരിചരണം, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക പദ്ധതി, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, സാന്ത്വന പരിചരണം, പകർച്ചവ്യാധി തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ എന്നിവയാണ് നഗരാരോഗ്യ കേന്ദ്രങ്ങൾ വഴി ലഭ്യമാകുന്നത്. ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷൻ ഡി ദിനേശൻ സ്വാഗതം പറഞ്ഞു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിനോയ് രാജൻ, വസന്ത രഞ്ജൻ, പ്രിയ പിള്ള, പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ, നിമ്മി എബ്രഹാം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. FOXTV news bureau, Punalur.